Hi friends, welcome to my channel. ഇന്നിതേ കുറച്ച് പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസം കൊണ്ട് എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കണം വിചാരിക്കണം. മാങ്ങ സീസണല്ലേ ഇപ്പം. അങ്ങനെ ഇന്നാണ് അതിന് സമയം കിട്ടിയത്. ഇന്നിതേ മാങ്ങ പൂളി വെച്ചിരുന്നതിനെയൊക്കെ കരണ്ടി കൊണ്ട് സ്കൂപ്പ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അരയ്ക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല ഫൈൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ഇരുന്നു. ഫ്രീസറിൽ നിന്ന് എന്തോ തപ്പിയപ്പോഴാണ് വിപ്പിംഗ് ക്രീം കണ്ടത്. നോക്കിയപ്പോഴേക്കും മോനെടുത്തത് ഫുള്ള് ചെരിച്ചിരിക്കുന്നു. ഇനി അത് വെച്ചിരുന്നാൽ മുതലാവില്ല എന്ന് കണ്ടിട്ടാണ് ഇന്നെന്തെങ്കിലും അതുകൂടി വെച്ച് തയ്യാറാക്കാമെന്ന് കരുതിയത്. അങ്ങനെ ഇതേ ഉണ്ടായിരുന്ന വിപ്പിംഗ് ക്രീമിനെ ഒരു ബൗളിലിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എത്ര ശ്രമിച്ചിട്ടും അത് മറ്റേ സ്റ്റിഫ് പീക്സ് എന്ന് പറയില്ലേ, അതാവുന്നില്ല. അങ്ങനെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തിട്ടും ഒരു രക്ഷയും നടക്കുന്നില്ല. പിന്നെ ഇങ്ങനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ മാംഗോയുടെ ആ പ്യൂരിയില്ലേ, അതുകൂടെ വീത്തിയിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല മഞ്ഞ കളറാവുന്നു, പക്ഷേ ഈ മാങ്ങയ്ക്ക് ഭയങ്കര കളറില്ലാത്ത മാങ്ങയായിരുന്നു. അങ്ങനെ ദേ അതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. അവൻ അടുത്ത് നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഉമ്മ ഐസ്ക്രീം ഉണ്ടാക്കുകയാണോ? ഞാൻ അല്ലടാ, ഐസ്ക്രീം അല്ല, ഇത് വേറൊരു സാധനമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ ഡെക്കറേഷനുള്ള ഗ്ലാസ്സൊക്കെ എടുത്ത് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച സാധനത്തിനെ പൈപ്പിംഗ് ബാഗിലാക്കി ഒരു നോസിലൊക്കെ ഇട്ട് അടിപൊളിയാക്കാന്ന് പറഞ്ഞ് നോക്കിയപ്പോഴേക്കും നോസിൽ പാളിപ്പോയി. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വയ്യ. ഇനി സ്റ്റിഫ് ആവാത്തത് കൊണ്ടാണോ ഇങ്ങനെ വീഴുന്നതെന്നും അറിയത്തില്ല. അങ്ങനെ ആദ്യം കുറച്ച് നമ്മൾ അടച്ച് വെച്ച മോസില്ലേ, അതിനെ എടുത്തൊഴിച്ചു. പിന്നെ കുറച്ച് മാങ്ങ പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും മൂസ് വെച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും മാങ്ങ വെച്ച് അങ്ങനെ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇത് ചെയ്യാൻ നല്ല രസമുണ്ടായിരുന്നേ. ഇതിനിടയിൽ കൂടി അവൻ ആ വിപ്പിംഗ് ക്രീമൊക്കെ തോണ്ടിയെടുത്തിട്ട് ഉമ്മ അത് കൊള്ളാം ഉമ്മ, നല്ല ടേസ്റ്റ് ഉണ്ട് ഉമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇത് ലാസ്റ്റ് ആയപ്പോഴേക്കും ആദ്യം വെച്ച് പൈപ്പിംഗ് ബാഗിൽ എല്ലാം കഴിഞ്ഞു. പിന്നെ വീണ്ടും പൈപ്പിംഗ് ബാഗൊക്കെ നിറച്ച് വീണ്ടും ആ ക്രീമൊക്കെ വെച്ചിട്ട് ഏറ്റവും ലാസ്റ്റത്തെ ലെയർ എത്തിയിട്ടുണ്ട്. The finishing ആയിട്ടുണ്ട്. ഇനി വേറെ ഒന്നുമില്ല, ഇനി ഫൈനൽ ലുക്ക് വേണമല്ലോ, അതെങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാമെന്നുള്ള ചിന്തയിലായിരുന്നു. അവസാനം കുറച്ച് മാങ്ങയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് അതിന് മുകളിൽ ഇങ്ങനെ ചുറ്റിച്ച് വെച്ചിട്ട് പിന്നെ എല്ലാത്തിനും ഭംഗി കൂട്ടുന്നൊരു സാധനമാണ് ഡെസേർട്ട്സിന് എല്ലാത്തിനും ഭംഗി കൂട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ആ പുതിന ഇലയുടെ മുകൾ ഭാഗമാണെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഇതേ 2-3 പുതിന ഇലയും കൂടെ വെച്ച് നമ്മുടെ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ മാംഗോ മൂസ് എന്നാണ് പൊതുവെ പറയുന്നത്. നമുക്കും അങ്ങനെ തന്നെ വിളിക്കാം അല്ലേ? മൂസ് പോലെ ആയില്ലെങ്കിലും ഇതൊരു മാംഗോ മൂസാണ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ടായി. നമ്മുടെ മാംഗോ ഐസ്ക്രീം കഴിക്കുന്നില്ലേ, അതിന്റെ സെയിം ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.